നമസ്കാരം. സ്വകാര്യ ബസ് തൊഴിലാളികളുമായുള്ള വാക്കേറ്റത്തിനിടെ പുതിയ ബസ് സ്റ്റാൻഡിൽ തൊഴിലാളികൾക്ക് നേരെ എയർ പിസ്റ്റൾ ചൂണ്ടിയ വ്ളോഗർ തൊപ്പിയെ പോലീസ് വിട്ടയച്ചു. വ്ളോഗറും കണ്ണൂർ കല്യാശ്ശേരി സ്വദേശിയുമായ മുഹമ്മദ് നിഹാൽ എന്ന തൊപ്പിയെയും മറ്റ് രണ്ടുപേരെയും വടകര പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. ചൊവ്വ വൈകിട്ട് 5:30ഓടെയായിരുന്നു സംഭവം. ദേശീയപാതയിൽ വടകരയ്ക്കടുത്ത് കൈനാട്ടിയിൽ മുഹമ്മദ് നിഹാലും സുഹൃത്തുക്കളും സഞ്ചരിച്ച കാർ സ്വകാര്യ ബസ്സുമായി അടുത്തു. സ്വകാര്യ ബസിനെ പിന്തുടർന്ന് തൊപ്പിയും കാർ യാത്രക്കാരായ രണ്ടുപേരും വടകര ബസ് സ്റ്റാൻഡിലെത്തി. സ്വകാര്യ ബസ്സുകാരുമായി വാക്കേറ്റമുണ്ടാവുകയും ഇതിനിടെ തോക്ക് ചൂണ്ടുകയുമായിരുന്നു. കാറുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഇവരെ ബസ് തൊഴിലാളികൾ തടഞ്ഞ് പോലീസിൽ ഏൽപ്പിച്ചു. ലൈസൻസ് ആവശ്യമില്ലാത്ത എയർ പിസ്റ്റളാണ് ബസ് തൊഴിലാളികൾക്ക് നേരെ ചൂണ്ടിയതെന്ന് പോലീസ് പറഞ്ഞു. സ്വകാര്യ ബസ് ജീവനക്കാരുടെ പരാതി ലഭിച്ചാൽ ഇവർക്കെതിരെ കേസെടുക്കുമെന്നും പോലീസ് പറഞ്ഞു. ശരത് എസ് നായർ, മുഹമ്മദ് ഷമീർ എന്നിവരാണ് കൂടെയുണ്ടായിരുന്ന മറ്റ് രണ്ടുപേർ. പരാതിയില്ലാത്തതുകൊണ്ടാണ് പോലീസ് ഇവരെ വിട്ടയച്ചത്. വടകര കൈനാട്ടി ദേശീയപാതയിൽ കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്നു മുഹമ്മദ് നിഹാൽ. കാറിനരികിലേക്ക് അശ്രദ്ധമായി ബസ് എത്തിയെന്നാരോപിച്ചാണ് ബസ്സിന് പിന്നാലെ തൊപ്പിയും കാർ യാത്രക്കാരായ രണ്ടുപേരും വടകര ബസ് സ്റ്റാൻഡിലെത്തിയതും വിവാദങ്ങളുണ്ടായതും. പരാതിയില്ലാത്തതിനാൽ സംഭവത്തിൽ കേസെടുത്തതുമില്ല. വിവാദങ്ങളിലെ സ്ഥിരം നായകനാണ് തൊപ്പി. മലപ്പുറം വളാഞ്ചേരിയിൽ കട ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ വേദിയിൽ അശ്ലീല പദപ്രയോഗങ്ങൾ നടത്തിയതിന് തൊപ്പിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടാക്കിയെന്ന വകുപ്പും ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നു. അന്ന് പോലീസ് മുറിയുടെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറിയാണ് തൊപ്പിയെ പൊക്കിയത്. ഫ്ളാറ്റിന് പുറത്തെത്തി വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും വാതിൽ തുറക്കാൻ നിഹാൽ തയ്യാറായില്ല. തുടർന്ന് വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു പോലീസ്. നേരത്തെ തൊപ്പിയുടെ വീട്ടിൽ നിന്നും പാലാരിവട്ടം പോലീസ് MDMA പിടികൂടിയിരുന്നു. തമ്മനത്തെ അപ്പാർട്ട്മെന്റിൽ നിന്ന് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘം റെയ്ഡ് നടത്തിയാണ് രാസലഹരി പിടികൂടിയത്. 3 പെൺ സുഹൃത്തുക്കളെ പ്രതികളാക്കി പോലീസ് കേസെടുത്തതോടെ ഒളിവിൽ പോയിരുന്നു. കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നുവെങ്കിലും പിന്നീട് പ്രതിയല്ലെന്ന പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജാമ്യാപേക്ഷ തീർപ്പാക്കുകയായിരുന്നു. അടുത്തിടെ തൊപ്പി എന്ന കഥാപാത്രത്തെ ഉപേക്ഷിക്കുകയാണെന്ന് വ്യക്തമാക്കി നിഹാൽ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. വിഷാദത്തിലൂടെ കടന്നു പോവുകയാണെന്നും പണവും പ്രശസ്തിയും ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ലെന്നും നിഹാൽ വീഡിയോയിൽ പറഞ്ഞിരുന്നു. 6 ലക്ഷത്തിലേറെ സബ്സ്ക്രൈബേഴ്സാണ് യൂട്യൂബിൽ തൊപ്പിക്കുള്ളത്. ഇതിൽ ഏറിയ പങ്കും കുട്ടികളാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ് തൊപ്പിയുടെ കൂടുതൽ ആരാധകരും. സ്ത്രീ വിരുദ്ധതയും കേട്ടാൽ അറയ്ക്കുന്ന അശ്ലീല ഭാഷയിലുള്ള വീഡിയോകളിലൂടെയും ശ്രദ്ധേയനായ നിഹാലിനെ നിയന്ത്രിക്കണമെന്ന ആവശ്യവും നേരത്തെ ശക്തമായിരുന്നു. വളരെയേറെ നിയന്ത്രണങ്ങളുള്ള ഒരു യാഥാസ്ഥിതിക കുടുംബത്തിലാണ് താൻ ജനിച്ചതെന്ന് നിഹാൽ തന്നെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. കുട്ടിക്കാലത്ത് പാട്ട് കേൾക്കുന്നതിലും സിനിമ കാണുന്നതിനുമൊക്കെ വീട്ടിൽ വിലക്കുണ്ടായിരുന്നു. ഏതെങ്കിലും ആവശ്യത്തിന് പണം ചോദിച്ചാൽ തരില്ല.
9-ാം വയസ്സിൽ ഗെയിമിന് വേണ്ട പണത്തിനായി ഒരു കടയിൽ മോഷണം നടത്തി. പണവുമെടുത്ത് ഓടുന്നതിനിടെ നാട്ടുകാർ ഓടിപ്പിടിച്ച് കെട്ടിയിട്ടു. ഇത് കണ്ട ഉമ്മ ബോധം കെട്ട് വീണെന്നും നിഹാൽ തന്നെ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. 10-ാം ക്ലാസ്സിൽ പഠനം നിർത്തി. 14 വയസ്സ് മുതൽ വാപ്പ തന്നോട് മിണ്ടാറില്ലെന്നും നിഹാൽ വെളിപ്പെടുത്തിയിരുന്നു. വീട്ടിൽ നിന്നും അധികം പുറത്തിറങ്ങാതായതോടെ ഓൺലൈൻ ഗെയിമിങ്ങിലായിരുന്നു നിഹാലിന്റെ പിന്നീടുള്ള പൂർണ്ണ ശ്രദ്ധ. രാവിലെ എഴുന്നേൽക്കും, ഗെയിം ലൈവ് സ്ട്രീം ചെയ്യും, ഭക്ഷണം കഴിക്കും, കിടന്നുറങ്ങും. ഇതാണ് നിഹാലിന്റെ രീതി. കൂട്ടുകാർ വളരെ കുറവാണ്. അടുത്ത കൂട്ടുകാരനായിരുന്ന ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തതും ഏറെ തളർത്തി. തുടർന്നുണ്ടായ വിഷാദ രോഗവുമടക്കം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതാണ്.